പോർച്ചുഗീസുകാർ കേരളത്തിലേക്ക് വന്നപ്പോ, പറങ്കികൾ കേരളത്തിലേക്ക് വന്നപ്പോ ഏറ്റവും അധികം പീഡനങ്ങളും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും അനുഭവിക്കേണ്ടി വന്നത് കേരളത്തിലെ മുസ്ലിങ്ങൾക്കാണ്. അത് നമ്മുടെ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഏത് കാലഘട്ടത്തിലും ഇസ്ലാമിനെ പ്രതിനിധാനം ചെയ്യുമ്പോൾ പരീക്ഷണങ്ങളിലൂടെ കടന്നുപോകും. പരിഹാരം എന്താണ്? നമ്മൾ എന്താണ് ഒരു ഇസ്ലാമിക സമൂഹം എന്നുള്ള നിലയ്ക്ക് നമ്മൾ എന്താണ് വർത്തമാനകാലത്ത് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മുടെ ദൗത്യം എന്താണ്? ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം പ്രതിസന്ധികളിലായ ഘട്ടങ്ങളിലൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം പ്രതിസന്ധിയിലായ ഘട്ടങ്ങളിലൊക്കെ ഈ രാജ്യത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി മുൻപന്തിയിൽ കടന്നു വന്ന മുഖ്യധാരയിൽ എഴുന്നേറ്റ് നിന്ന് രാജ്യത്തെ നയിച്ചത് ഇന്ത്യ രാജ്യത്തെ പണ്ഡിതന്മാരായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. പറങ്കികൾ കേരളത്തിൽ വന്നപ്പോ പറങ്കികൾ എന്ന് പറയുന്ന വൈദേശിക ശക്തിയോട് സായുധമായ പോരാട്ടങ്ങൾ നടത്തുന്നതിനു വേണ്ടി കേരളത്തിലെ മുസ്ലിങ്ങളെ സജ്ജമാക്കിയത് അന്നത്തെ പണ്ഡിതന്മാരാണ്. തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്ന ഗ്രന്ഥം പോലെ കേരളത്തിന്റെ ആദ്യത്തെ ആധികാരികമായ ഈ രാജ്യത്തിന്റെ ചരിത്രം അതെഴുതപ്പെടുന്നത് അറബി ഭാഷയിലാണ്. അറബിയിൽ എഴുതപ്പെട്ട ഒരു ഗ്രന്ഥം, കേരളം എന്ന് പറയുന്ന നാടിന്റെ ചരിത്രം ആദ്യമായി എഴുതപ്പെടുന്നത് അറബി ലാംഗ്വേജിലാണ്. അറബിയിൽ കേരളത്തിന്റെ ചരിത്രം എഴുതിയിട്ട് പറങ്കികളുടെ കടന്നുവരവിനെ പറ്റി പരാമർശിച്ചിട്ട് പോർച്ചുഗീസുകാരനോട് ഏറ്റുമുട്ടുന്നത് മതപരമായ ബാധ്യതയാണ് എന്ന ഫത്വ നൽകിയിട്ട് ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ.